ഞാൻ ഉസ്ബെക്കിസ്ഥാനിലാണ് ഉള്ളത്. ഉസ്ബെക്കിസ്ഥാനിൽ വന്നപ്പോൾ നമ്മുടെ MBBS പഠിക്കുന്ന വിവിധ വിദ്യാർത്ഥികളൊക്കെ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസൊക്കെ നമ്മുടെ യൂട്യൂബിലൊക്കെ പലപ്പോഴായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ ആയിട്ടുള്ളത് ആലപ്പുഴയിൽ നിന്നുള്ള അലനാണ്, അതുപോലെ ട്രിവാൻഡ്രത്ത് നിന്നുള്ള ഷെയ്ഖ നാസറാണ്. അപ്പം അവരുടെ വിശേഷങ്ങളാണ്. അപ്പോൾ നിങ്ങൾ MBBS പഠിക്കാൻ ഇവിടെ വന്നത് എങ്ങനെയാണ്, എന്തൊക്കെയാണ് കേൾക്കാൻ കൗതുകമുള്ള, എസ്പെഷ്യലി നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ ഡയറക്റ്റ് MBBS അല്ല.
ഇല്ല, ഞാൻ ഡയറക്റ്റ് MBBS അല്ല. നാട്ടിൽ ആയുർവേദം പഠിച്ചു. അത് ഡ്രോപ്പ് ഔട്ട് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. MBBS ആയിരുന്നു പാഷൻ, കുഞ്ഞിലെ തൊട്ടേ ഉള്ള പാഷൻ.
ഓക്കെ,
പിന്നെ ഇവിടെ വരുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറയുമ്പോൾ, സ്വതവേ നമ്മൾ കേൾക്കാറുള്ളത് അബ്രോഡ് പഠിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ലിബറലാണ്, അധികം പഠിക്കേണ്ട. സ്വതവേ നമ്മൾ തന്നെ കേട്ടിട്ടുള്ളത് അബ്രോഡ് പഠിക്കുന്ന സ്റ്റുഡൻസിന് അധികം ഒരു വാല്യൂ ഇല്ല എന്നൊരിത്. പക്ഷേ ഇവിടെ അങ്ങനെയില്ല.
അതെ,
ഇവിടെ പഠിക്കണം. നമുക്ക് പഠിക്കാന്ന് പറഞ്ഞാൽ നമ്മളെ നന്നായിട്ട് അവർ പഠിപ്പിക്കും. നമുക്ക് എത്ര എഫേർട്ട് എടുത്തിട്ടാണെങ്കിലും മിസ്സുമാർ തന്നെ അവരുടെ തന്നെ ടൈം കണ്ടെത്തി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്.
പഠിപ്പിക്കുന്നുണ്ട്.
പിന്നെ നമുക്ക് തന്നെ ഇപ്പോൾ ഒരു ഇപ്പം അനാറ്റമിയിലൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഇപ്പോൾ ഒരു ഓർഗാൻ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മളെ നന്നായിട്ട് പഠിപ്പിക്കും. പിന്നെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതും എല്ലാം കൊണ്ടും നമുക്ക് ഭയങ്കര ഒരു കൂൾ ഫ്രീ ആണ് ഇവിടെ.
അടിപൊളി.
ടെൻഷൻ ഇല്ലാണ്ട് പഠിക്കാം.
ഓക്കെ, അപ്പൊ നിങ്ങളെ ഞാൻ ചോദിക്കണമെങ്കിൽ നിങ്ങൾ ഇന്ത്യയിൽ MBBS അല്ലെങ്കിലും BMS പഠിച്ച ഒരാളാണ്. അപ്പൊ ഒരു ഡിഫറൻസിയേഷന് നിങ്ങൾക്ക് കറക്റ്റ് ഫീൽ ചെയ്യുകയും ചെയ്യും. എന്താ നിങ്ങൾക്ക് അതിനെ കുറിച്ച് പറയാനുള്ളത്? എപ്പോഴും ഇന്ത്യയിലെ മെഡിസിനുമായിട്ട് കമ്പയർ ചെയ്യാറുണ്ട്.
എപ്പോഴും എല്ലാവരും പറയും ഇന്ത്യയിലെ മെഡിസിനായിട്ട് അബ്രോഡ് മെഡിസിൻ കമ്പയർ ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്.
ആ
പക്ഷേ ആസ് എ സ്റ്റുഡൻറ്റ് ഞാൻ ഇന്ത്യയിലും പഠിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ആസ് എ പ്രസൻറ്റ് സ്റ്റുഡൻറ്റ് ഞാൻ ഇവിടുത്തെ സ്റ്റുഡൻ്റാണ്. എനിക്ക് ഒരുപാട് കമ്പയർ ചെയ്യാനുണ്ട് ഇന്ത്യനേക്കാളും. ടു മീ, എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് ഇന്ത്യനേക്കാളും കുറച്ചും കൂടി ഇഷ്ടമായത് ഇവിടെയാണ്.
ഓക്കെ,
പിന്നെ ആസ് എ ഗേൾ അല്ലെങ്കിൽ ആസ് എ സ്റ്റുഡൻറ്റ് നമ്മൾ കുറച്ചും കൂടി ഇൻഡിപെൻഡൻ്റ് ആവണം ലൈഫിൽ. ഇന്ത്യയിൽ നിൽക്കുമ്പോൾ നമ്മൾ കുറച്ചും കൂടി പാരൻ്റലി ഡിപ്പെൻഡൻ്റ് ആണ് എന്തിനും.
വെരി ഗുഡ്, എക്സാക്ട്ലി,
പക്ഷേ ഇവിടെ നമ്മൾ കുറച്ചും കൂടെ നമ്മളായിട്ട് ഇൻഡിപെൻഡൻ്റ് ആയി നമ്മൾ നമ്മുടെ കാര്യം നോക്കി വരുമ്പോൾ, ഒരു ഡോക്ടറല്ലേ, ഫ്യൂച്ചർ ഡോക്ടർ എന്ന് പറയുമ്പം ഒരുപാട് ക്വാളിറ്റീസ് വേണം. അപ്പോൾ അതിലൊരു പാർട്ടാണ് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യുക. പിന്നെ എഡ്യൂക്കേഷൻ നമ്മൾ ചെയ്യുക, നമ്മളായിട്ട് പഠിച്ച് നമ്മളായിട്ട് ചെയ്യുമ്പം അതിൽ കിട്ടുന്ന ഒരു റിസൾട്ടിന് ഭയങ്കര ഫ്രൂട്ട്ഫുൾ, അതൊരു സ്വീറ്റാണ്.
അടിപൊളി അടിപൊളി. വടപുഴ അലൻ, നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു ഡെസ്റ്റിനേഷൻ തെരഞ്ഞെടുത്തത്? നിങ്ങൾ ഇപ്പൊ എന്ത് ചിന്തിക്കുന്നു?
നമ്മൾ പ്ലസ് ടുവിൻ്റെ പരീക്ഷ കഴിഞ്ഞ് നീറ്റ് ഒരു പ്രാവശ്യം നോക്കിയിരുന്നു. അത് എഴുതി.
ഓക്കെ,
അത് കഴിഞ്ഞ് നിന്നപ്പോൾ ഇങ്ങനെ നമ്മുടെ ഒരു ഫ്രണ്ട് വഴിയാണിത് ഇങ്ങനെ ഒരു ഏജൻസിനെ പറ്റി കേട്ട് അവരുമായിട്ട് ആദ്യം നേഴ്സിങ്ങിനാണ് ശരിക്കും അവിടെ പോയത്.
മനസ്സിലായി.
എന്നിട്ട് അപ്പോൾ അവരുമായിട്ട് ഡിസ്കസ് ചെയ്തപ്പോൾ ആ റേറ്റിൽ തന്നെ MBBSഉം നമുക്ക്
ഇന്ത്യയിലെ നഴ്സിംഗ് ഒക്കെ പഠിക്കാൻ പറ്റുന്ന ആ ഒരു റേറ്റിൽ MBBS വിദേശത്ത് പഠിക്കാമെന്നൊരു ആശയം.
BS അബ്രോഡ് പഠിക്കാമെന്ന്. അപ്പോൾ അതിനെപ്പറ്റി അന്വേഷിച്ചു. അങ്ങനെ അവരുമായിട്ട് വന്ന് സംസാരിച്ച് എല്ലാവരും ഓക്കെ ആയി.
അടിപൊളി.
ഇങ്ങനെ വന്നു. ഇവിടെ വന്നപ്പോൾ നമുക്ക് കുറച്ചും കൂടെ എല്ലാം ഒരു നന്നായിട്ട് ഫീൽ ചെയ്തു. കാരണം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു എടുക്കുന്ന ടോപ്പിക് ആണെങ്കിൽ നമ്മൾ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇട്ട് ഇട്ട് വെച്ചൊക്കെ അതുപോലെയല്ല ഇവിടെ എല്ലാം കറക്റ്റായിട്ട് അപ്പം അപ്പം തന്നെ എല്ലാം ക്യാപ്ചർ ചെയ്ത് പോകണതുകൊണ്ട് കുറച്ചും കൂടെ നമുക്ക് ഈസിയാണ് ഇവിടുത്തെ സിസ്റ്റം.
ഓക്കെ. ഇവിടുത്തെ ആളുകളൊക്കെ ഉള്ള കമ്മ്യൂണിക്കേഷൻ, എപ്പോഴും വിദേശത്ത് പഠിക്കുന്ന കുട്ടികളോട് പറയാറുണ്ട്, നിങ്ങൾക്ക് വേണ്ടത്ര ഒരു പേഷ്യൻസ് ഇന്ററാക്ഷൻസ് കിട്ടാനിടയില്ല, അല്ലെങ്കിൽ ആ ഒരു സോഷ്യൽ ഇന്ററാക്ഷൻസ് കുറവാന്നൊക്കെ പറയാറുണ്ട്. ഇത് നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു എന്നുള്ളത് കേൾക്കാൻ ആഗ്രഹമുണ്ട്.
സോഷ്യൽ ഇൻട്രാക്ഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ എല്ലാവരുമായിട്ടും നല്ല ഫ്രണ്ട്ലിയാണ്. ഇവിടുത്തെ നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ 2-3 പ്രാവശ്യം വിസിറ്റ് ചെയ്തു. അവിടെ ഒട്ടുമിക്ക 2-3 ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾ വിസിറ്റ് ചെയ്തിരുന്നു.
ഓക്കെ
എല്ലാവരും നല്ല എല്ലാം നല്ല പറഞ്ഞു തരികയും ആ ഒരു ഇതിനൊന്നും ഒരു കുറവുമില്ല.
ഓക്കെ ഓക്കെ. ഇവിടുത്തെ ആളുകളുടെ ഇന്ററാക്ഷൻസ്, സോഷ്യൽ ഇന്ററാക്ഷൻ.
ആദ്യം പറയാന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര റെസ്പെക്റ്റാണ്. ഇന്ത്യൻസ് നിൽക്കുമ്പോൾ തന്നെ അവർ ഫസ്റ്റ് നമുക്ക് തരുന്നത് നമസ്തേ എന്ന ഒരു റെസ്പെക്റ്റാണ്. ഇന്ത്യൻസിന് ഒരുപാട് റെസ്പെക്റ്റ് തരുന്നുണ്ട്. പിന്നെ കോളേജിലാണെങ്കിലും നാഷണൽ സ്റ്റുഡൻസ് ഉണ്ട്. അവർ വന്നിട്ട് നല്ല നല്ല രീതിയിലാണ് അവരുടെ നമ്മളെ അടുത്തുള്ള ബിഹേവിയർ.
Okay. ആ
വേറൊരു രീതിയിൽ ഒരു കമൻറ്റിങ് അങ്ങനെ ഒന്നുമില്ല. ഇപ്പോൾ ടീച്ചേഴ്സ് ആണെങ്കിൽ കൂടിയും നമ്മളോട് നല്ല ഫ്രണ്ട്ലിയാണ്.
ആ
എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിലും നമുക്കത് അവരോട് നമുക്കൊന്ന് ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റും.
മനസ്സിലായി.
പിന്നെ 2-3 ടൈംസ് നമ്മൾ ഹോസ്പിറ്റൽ വിസിറ്റ് ചെയ്തായിരുന്നു, പെർഫെക്റ്റ് ഹൈജീൻ ഹോസ്പിറ്റൽ.
ആ ആ
അതുപോലെ തന്നെ നമുക്കെല്ലാം ക്ലിയർ ആയിട്ട് each and every students our pickup ചെയ്യുന്നത് പോലെ നമുക്ക് ഇപ്പോൾ സ്കാനിങ് റിപ്പോർട്ട്സ്, അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു സബ്ജക്റ്റ് തന്നെ ഉണ്ട്, importance to the medical profession എന്ന സബ്ജക്റ്റ്.
യെസ് യെസ്.
അതിൽ തന്നെ നമുക്കിപ്പം പ്രൊഫഷനെ പറ്റി പറഞ്ഞു തരുന്ന ആ ഒരു ഇതുണ്ട്. അതിനെ ബേസ് ചെയ്തിട്ടാണ് ഞങ്ങൾ മിക്കവാറും ഹോസ്പിറ്റലിൽ പോകുന്നത്. അതുകൊണ്ട് നമുക്ക് നല്ലൊരു ബേസിക് നോളേജ് കിട്ടുന്നുണ്ട് അതിൽ നിന്ന്.
ഞാൻ ഇവിടെ ഒരുപാട് യൂണിവേഴ്സിറ്റികൾ വിസിറ്റ് ചെയ്തു. അപ്പോൾ ആ കൂട്ടത്തിൽ നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ വളരെ നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് എല്ലാ സ്ഥലങ്ങളും പോകുമ്പോഴും.
യെസ്, ഭയങ്കര ഹൈജീനാണ്.
ആ
വെരി ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് കോളേജിൽ. Not only in college but നമ്മൾ ഈച്ച് ആൻഡ് എവറി സ്റ്റുഡൻറ്റിൽ അവർ ഏറ്റവും കൂടുതൽ വേണ്ട ഒരു സാധനമാണ് hygiene, personal hygiene.
okay.
As a doctor നമുക്ക് എപ്പോഴും വേണ്ട ഒരു സാധനം അത് തന്നെയാണ് ഹൈജീൻ.
യെസ് യെസ്
ബട്ട് അവരത് ആസ് എ ഹ്യൂമനിൽ നിന്നും അത് അവർ നമ്മളെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത്. Hygiene is very very important here. Daily നമ്മൾ എല്ലാത്തിലും ഭയങ്കര പക്കാ ക്ലിയർ ആയിരിക്കും അവർ.
അതെ.
ടീച്ചേഴ്സിനെ തന്നെ നമുക്ക് ടീച്ചേഴ്സിനെ ഫീൽ ചെയ്യും. ആക്ച്വലി it's A ഒരു പോസിറ്റീവ് എനർജി ഫീലിംഗ് ആണ് നമുക്കത്, ഒരു ഹൈജീൻ.
യെസ് യെസ്. പിന്നെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനുള്ള സൗകര്യമാണ്.
എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഉണ്ട്. ഞങ്ങൾക്കൊരു സ്പോർട്സ് ഹാളുണ്ട്, അവിടെ ബാസ്ക്കറ്റ് ബോൾ ഉണ്ട്.
യെസ് യെസ്. ആ
ഇപ്പോൾ നമ്മുടെ ബോയ്സ് അതിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, ഗേൾസിന് വേണമെങ്കിലും പ്രാക്ടീസ് ചെയ്യാം. പിന്നെ കോളേജിൽ തന്നെ ഒട്ടുമിക്ക പ്രോഗ്രാംസ് വരുന്നുണ്ട്. ആൻഡ് കറൻ്റ്ലി കമ്മിങ് 14th ഞങ്ങൾക്ക് പ്രോഗ്രാം ഉണ്ട് കോളേജിൽ.
അപ്പോൾ അതിനൊക്കെ ഞങ്ങളെ ഉസ്ബെക്ക് നാഷണൽ സ്റ്റുഡൻസ് തന്നെയാണ് കോണ്ടാക്ട് ചെയ്ത് ഞങ്ങൾ അതിനകത്ത് ചെയ്യിപ്പിക്കുക. ഡാൻസ് അതും ഇതും. ഇന്ത്യൻസിന് ഒന്നും കൂടി ഒരു എന്താ പറയുക, ഒരു മുൻഗണന കൊടുക്കുക എല്ലാം ഉണ്ട്.
ഒരു ആക്സെപ്റ്റൻസ് കൂടുതലാണ്.
ആ, അക്സെപ്റ്റൻസ് കൂടുതലാണ്.
പലപ്പോഴും ഇപ്പൊ ഞാനിവിടെ പുറത്തൊക്കെ പോകുന്ന സമയത്ത് നമുക്കൊരു സെൽഫി എടുക്കാനൊക്കെ ആൾക്കാർ വരുന്നത്, ഒരു സെലിബ്രിറ്റി ലുക്ക് ഇമേജും
ആ, ചോദിക്കാറുണ്ട്. ഒരുപാട് പേര് വരുന്നാറുണ്ട്, ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ച്. ആ, they consider human Indians to be some other, ഭയങ്കര റെസ്പെക്റ്റാണ് തരുന്നത്.
അങ്ങനെ വരുന്നുണ്ട്. യെസ്. അപ്പൊ നിങ്ങൾ സെലക്ട് ചെയ്തൊരു ഡെസ്റ്റിനേഷനിൽ നിങ്ങൾ ഹാപ്പിയാണ്?
യെസ്, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. അതെ.
റിഗ്രറ്റ് ഇല്ല, റിഗ്രറ്റ് എന്നൊരു ഫീലിംഗ് വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല.
ഇല്ല. നിങ്ങൾക്ക് ഭക്ഷണത്തിലൊക്കെ ഭയങ്കര മിസ്സിങ് ഫീൽ ചെയ്യാറുണ്ടോ?
ഇല്ല, ഇന്ത്യൻ ഫുഡ്സ് തന്നെയാണ് തരുന്നത്. ബേസിക്കലി ഒരു നോർത്ത് ഇന്ത്യൻ ഫുഡാണ് തരുന്നെങ്കിലും ഫുഡൊക്കെ ഭയങ്കര നല്ല തന്നെയാണ് തരുന്നത്.
ഓക്കെ
ഇതുവരെ ഞങ്ങൾക്ക് ഇപ്പം ഞങ്ങളുടെ ഹോസ്റ്റലിലാണെങ്കിൽ ഞങ്ങൾക്ക് വീക്ക്ലി 3 ഡേയ്സ് ഉണ്ട് നോൺ വെജ് ചിക്കൻ കിട്ടുന്നുണ്ട്.
ഓക്കെ
പിന്നെ 1 ഡേ പനീർ, എഗ്ഗ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
ആ
പിന്നെ ഓൾട്ടർനേറ്റ് ഡേയ്സിൽ അവർ ഫ്രൂട്ട്സും മിൽക്കും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ
അവർ തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ആ, പിന്നെ ഹോസ്റ്റൽ ഒരു ഹോസ്റ്റലായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല ഇതുവരെ.
ചെയ്യുന്നു.
It's actually a home away from home. ഭയങ്കര ഒരു ഹോംലി ടച്ചാണ്. ഞങ്ങൾക്ക് വേണമെങ്കിൽ കുക്ക് ചെയ്യാം. അങ്ങനെ ഒരു വാർഡൻ സ്ട്രിക്റ്റ് അങ്ങനെയൊന്നുമില്ല. ഭയങ്കര നമ്മളായിട്ടൊരു നല്ല, ഞങ്ങളുടെ ഇപ്പോൾ അവിടെ നിൽക്കുന്ന മിസ്സാണെങ്കിലും സാറാണെങ്കിലും ഭയങ്കര ഫ്രണ്ട്ലി കോണ്ടാക്റ്റാണ് ഞങ്ങളായിട്ടൊക്കെ.
അടിപൊളി. ഓക്കെ.
പിന്നെ ഒരു വീടാണത് ആക്ച്വലി, കുറച്ച് സ്റ്റുഡൻസ് മാത്രമുള്ള. സോ അവിടെയും ഒരു ഹൈജീൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊണ്ട്.
അത്യാവശ്യം ഒരു മലയാളി കമ്മ്യൂണിറ്റി ഉണ്ട്, അവരൊക്കെ ആയിട്ട് നല്ല ഇതാണ്.
ആണാണ്.
ഓക്കെ. നിങ്ങൾ ടീച്ചേഴ്സും നിങ്ങളൊക്കെ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻസ് അതൊക്കെ എങ്ങനെയാണ്?
ഫ്രണ്ട്ലിയാണ് മിസ്സുമാർ. എന്തുണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ ഒരു ടോപ്പിക്കിനെ പറ്റി നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ സെക്കൻഡ് ക്ലാസ്സിലോ തേർഡ് ക്ലാസ്സിലോ എടുത്ത ടോപ്പിക്സ് ആയിരിക്കും. ഡൗട്ട് ഉണ്ടെങ്കിൽ മാം സ്വതവേ നമുക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ അവരുടേതായ സമയം കണ്ടെത്തി നമുക്കൊരു അതിൻ്റെ ഒരു ഓവർവ്യൂ തരും, പഠിപ്പിക്കുക.
ഓക്കെ
എത്രയെന്ന് വെച്ചാൽ പഠിപ്പിക്കുക. അവർക്ക് അതിലൊന്നും ഇതുവരെ ബുദ്ധിമുട്ട് വന്നിട്ടില്ല. ക്വസ്റ്റ്യൻസ് ചോദിക്കും.
ഓക്കെ.
ഇപ്പോൾ ചോദിച്ചു, നമുക്ക് എന്തെങ്കിലും ഒരു ഇടയ്ക്ക് വെച്ച് എന്തെങ്കിലും സ്റ്റോപ്പ് ആണെങ്കിൽ അവർ ഹെൽപ്പ് ചെയ്ത് നമ്മളെ കൊണ്ട് പറയിപ്പിച്ച് ഗ്രേഡ്സ് ഇടാറുണ്ട്. ഗ്രേഡ്സ് എപ്പോഴും ഇവിടെ കൊടുക്കാറുണ്ട് മിസ്സുമാർ. മിസ്സുമാർ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഇവിടുത്തെ മിസ്സുമാരെ. ഒരു ഫ്രണ്ട് ഇമോഷണൽ കണക്ഷൻസ് ഉണ്ട് ടീച്ചേഴ്സായിട്ടുണ്ട്.
നിങ്ങൾക്കൊരു പേഴ്സണൽ ഇമോഷണൽ കണക്ഷൻ ഉണ്ട്. ഉണ്ട്. That's great. അത് പല രാജ്യങ്ങളിൽ നമുക്ക് ഇല്ലാതെ പോകുന്നൊരു
കിട്ടാറില്ല. കാരണം ഞാൻ കേട്ടിട്ടുണ്ട്, സ്വതവേ എൻ്റെ ഫ്രണ്ട്സൊക്കെ പഠിച്ചതിൽ കേട്ടിട്ടുണ്ട്, ഇതുപോലെ ടീച്ചേഴ്സിൽ കുറച്ച് പാർഷ്യാലിറ്റിസം, അവർ എന്താ ലുക്ക് വെച്ച് ജഡ്ജ് ചെയ്യുന്നത്. ഇവിടെ അങ്ങനെയൊന്നുമല്ല, ടീച്ചേഴ്സ് ഭയങ്കര ഒരു ഇതാണ്, ഒരു പേഴ്സണൽ അറ്റാച്ച്മെൻ്റ് ഉണ്ട് ടീച്ചേഴ്സായിട്ട്.
അലന് എന്താ ഈ കാര്യത്തിൽ ടീച്ചേഴ്സൊക്കെ എങ്ങനെയുണ്ട്?
ടീച്ചേഴ്സൊക്കെ ആയിട്ട് നമുക്ക് നല്ല ഫ്രണ്ട്ലിയാണ്. നമുക്ക് ഫസ്റ്റ് സെമ്മിൽ തന്നെ ഒരു ഹിസ്റ്ററി മിസ് ഉണ്ടായിരുന്നു.
അടിപൊളി.
നമ്മളായിട്ട് നല്ല കമ്പനിയാണ്. ലാസ്റ്റ് മീറ്റപ്പിനാണ് നമ്മൾ പോയിട്ട് നല്ല ഇതായിട്ടാണ് പിരിയുകയൊക്കെ ചെയ്തത്.
ആ ഹാ ഹാ
അവർക്ക് നമ്മുടെ ഇന്ത്യൻ ഫുഡ്സും ഇത് എല്ലാം ഒരുപാട് ഇഷ്ടമാണ്. നമ്മുടെ ഇവിടെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലാണ് ലാസ്റ്റ് മീറ്റപ്പൊക്കെ വെച്ചത്.
ഓക്കെ.
അപ്പം അവർക്ക് ഒരുപാട് happy.
ഏതായിരുന്നു Restaurant?
Caravan restaurant.
Caravan. Okay okay okay. പിന്നെ ഇനി സ്വാഭാവികമായിട്ടും പുതിയ കുട്ടികൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വരാനിടയുള്ള കുട്ടികളോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
എന്താ പറയുക വെച്ചാൽ നമുക്ക് പഠിക്കാനായിട്ടുള്ള എല്ലാ സൗകര്യവും അതിന് പറ്റിയ അറ്റ്മോസ്ഫിയറുമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ പഠിക്കാൻ എന്നുള്ള നിലയ്ക്ക് എല്ലാ എന്തും കൊണ്ട് പറ്റിയ ഒരു അറ്റ്മോസ്ഫിയർ ആയതുകൊണ്ട് അവർക്ക് അതിനൊരു റിഗ്രറ്റ് ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ നിങ്ങൾക്ക് എന്താണ് വരാൻ പോകുന്ന കുട്ടികളോട് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇപ്പോൾ കോളേജിൽ നിന്ന് പഠിക്കുന്നത് തന്നെ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തിരുന്ന് പഠിക്കാം. ഇപ്പോൾ പുറത്തിരുന്ന് പഠിക്കണമെങ്കിൽ അങ്ങനത്തെ ഒരു പെർഫെക്റ്റ് നേച്ചറാണ് അവിടെ പഠിക്കാനുള്ള ആ ഒരു എല്ലാ രീതിയിലും എന്തുകൊണ്ടും എല്ലാം കൊണ്ടും നല്ലൊരു അറ്റ്മോസ്ഫിയർ അവർ പഠിക്കാൻ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ലൈബ്രറി ഉണ്ട്, പിന്നെ സൈഡ് കോർണേഴ്സ് ഉണ്ട്, പഠിക്കാനായിട്ടുള്ള സീറ്റിംഗ് കോർണേഴ്സ് ഉണ്ട്, ക്ലാസ് ഉണ്ട്, ഫ്രീ ക്ലാസ്സസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ലൈബ്രറി ഉണ്ട്. ആ ആ ആ
ഈവൻ ടീച്ചേഴ്സ് ഫ്രീ ആണെങ്കിൽ അവർ നമുക്ക് ക്ലാസ് എടുക്കും, എല്ലാം ഉണ്ട്. ഇവിടെ ഒരിടത്തുപോലെയല്ല, പഠിക്കണം, പഠിച്ചേ പറ്റത്തുള്ളൂ. അത് ഭയങ്കര ഇമ്പോർട്ടൻറ്റ് കമ്പൽസറി ഫാക്ടറാണ്. ഈച്ച് ആൻഡ് എവറി സ്റ്റുഡൻറ്റ് പഠിച്ചേ പറ്റത്തുള്ളൂ.
അപ്പൊ അന്നന്ന് എടുക്കുന്ന സബ്ജക്ട്
അന്നന്ന് എടുക്കുന്ന സബ്ജക്റ്റ് നെക്സ്റ്റ് ക്ലാസ്സിൽ ക്വസ്റ്റ്യൻ ചോദിക്കും.
ആ
If he or she is not capable for answering, our retake portions കൊടുക്കും.
അടിപൊളി, സ്ട്രിക്റ്റ് ആണ്.
ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ കൊടുക്കും. ആ സ്ട്രിക്റ്റ് ആണ് പഠിത്തത്തിലൊക്കെ. എന്ന് വെച്ച് നമുക്ക് ബേർഡൺ ഇല്ല, ഹെഡേക്കും അങ്ങനെയൊന്നുമില്ല. നമുക്ക് പഠിക്കാൻ പറ്റും. അവർക്കറിയാം ഒരു സ്റ്റുഡൻറ്റിനെ കൊണ്ട് എത്രയാണ് പഠിക്കാൻ പറ്റുന്നതെന്ന്.
ആ
അപ്പോൾ ആ ഒരു ടോപ്പിക് വെച്ചേ പഠിപ്പിക്കത്തുള്ളൂ.
ആ
ഇപ്പം നമുക്കിത് മെയ്യിൽ ഹാഫ് ആകുമ്പോൾ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നു. നമ്മൾ ടോപ്പിക്സും ക്ലാസ്സൊക്കെ ഒരു ഓവറോൾ കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
അവർ ഒരു ദിവസം കുറച്ച് ടോപ്പിക് എടുക്കുന്നെങ്കിൽ ഫുൾ ടോപ്പിക് കവേർഡാണ്.
അടിപൊളി.
അപ്പോൾ എല്ലാം കൊണ്ടും നമുക്കങ്ങനെ ചെയ്യാം
പൊതുവെ വിദേശത്ത് വരുന്ന കുട്ടികൾ പറയാറുണ്ട്, ഇപ്പോൾ അവിടെ അത്ര സ്ട്രിക്റ്റ് ഒന്നുമല്ല, എനിക്ക് വേണമെങ്കിൽ എനിക്ക് പഠിക്കാം, എന്താ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഷൈക്ക പറയുന്നത്.
ആണ്. ഇവിടെ പഠിച്ചേ പറ്റത്തുള്ളൂ.
ആ
ഇവിടെ ഒരു കളിയും വേണമെങ്കിൽ പഠിക്കാൻ. സെക്കൻഡ് ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ കോളേജിൽ ലീവ് പാടില്ല, ലീവ് പാടില്ല.
പാടില്ല, Attendance.
Attendance is very important factor. പഠിക്കുന്ന അതേ കൂട്ട് തന്നെയാണ് നമുക്ക് ഓരോ ദിവസം ഗ്രേഡ് ഇടും നമ്മൾ പറയുന്നതനുസരിച്ച്.
ആ ആ
അവിടെ ഒരു ദിവസം പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ആബ്സെൻറ്റ്, മെഡിക്കൽ ലീവ് ആണെങ്കിൽ ഓക്കെ അവർ തരും.
ഓക്കെ
ദീന് അതും ഒരു ലിമിറ്റ് വരെ തരും. അത് കഴിഞ്ഞാൽ കോളേജ് കുട്ടീനെ എക്സ്പെൽ ചെയ്യാൻ വരെ ചാൻസസ് ഉണ്ട്.
ഓക്കെ.
Because അത് 72 hours ഒരു ക്ലാസ് അവർ റിസ്ക് എടുക്കാൻ പാടില്ല. അതായത് 3 days ലീവ് വരാൻ പാടില്ല.
ആഹാ എങ്ങനെ ഇത് മോണിറ്റർ ചെയ്യുന്നത്, ട്രാക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്?
ഡെയിലി ടീച്ചർ നമ്മളിപ്പോൾ ഓരോ ക്ലാസ്സിലോട്ട് പോയാണ് ലെക്ചേഴ്സും അല്ലെങ്കിൽ പ്രാക്ടിക്കൽസും അറ്റൻഡ് ചെയ്യുന്നത്.
ഉം,
അന്നേരം ഇവരെന്താണെന്ന് പറഞ്ഞാൽ അറ്റൻഡൻസ് എടുക്കും.
ഉം, ഉം,
അറ്റൻഡൻസ് ഒക്കെ ഉണ്ട്. Each and every student special attentions ഉണ്ട്. പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ക്വസ്റ്റ്യൻസും ഒക്കെ വരും. ടോട്ടലി പറയുകയാണെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ പറയുകയാണെങ്കിൽ ഇന്ത്യനേക്കാൾ കുറച്ചും കൂടി പഠിത്തത്തിൽ സ്ട്രിക്റ്റ് ഇവിടെ ഫീൽ ചെയ്തിട്ടുണ്ട് എന്തുകൊണ്ടും.
ഉം, ഉം.
കാരണം ടീച്ചേഴ്സ് ചോദിക്കും, പഠിച്ചേ പറ്റത്തുള്ളൂ, അതിൽ റിസ്ക് ഇല്ല.
അതൊരു പോസിറ്റീവായിട്ടാണ് നിങ്ങൾ കാണുന്നത് അല്ലേ?
ആ കാണുന്നത്.
ഒരു നല്ല ഡോക്ടറാണെങ്കിൽ അത് അനിവാര്യമാണല്ലോ.
പഠിച്ചാലേ ഡോക്ടർ ആവത്തുള്ളൂ. വെറുതെ പുറത്ത് രാജ്യത്ത് പോയിട്ട്, ഇപ്പം നമ്മുടെ രാജ്യത്ത് തന്നെ ഒരുപാട് പേര് പുറത്ത് പഠിച്ചിറങ്ങുന്നവരുണ്ട്. അതിലല്ല, നമ്മൾ പഠിക്കണം, നമുക്ക് എന്തെങ്കിലും ഒരു ബേസിക് വേണം.
ഉറപ്പായിട്ടും.
കാരണം ഇപ്പം തന്നെ നമ്മളിപ്പോൾ നാട്ടിലൊരു ഹോസ്പിറ്റലിൽ പോയാൽ നമുക്ക് ചില പേര് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് അബ്രോഡ് പഠിച്ചാണെങ്കിൽ കുറച്ച് ഡിസ്റ്റൻസിൽ നിർത്തും, അവർക്കൊന്നും ഒരു.
യെസ്,
പക്ഷെ നമ്മൾക്ക് അങ്ങനെ വരാതിരിക്കാനാകാം അവർ നല്ലോണം പ്രാക്ടിക്കൽ നോളേജ് ആയാലും ഓരോന്നിനെയും ഡീപ്പായിട്ട് നമുക്കത് പറഞ്ഞു തരുന്നത്.
എക്സാക്ട്ലി.
അതുകൊണ്ട് തന്നെ അതൊരു ഒരിക്കലും ഒരു ബേർഡൻ അല്ല ഞങ്ങൾക്കതൊരു ഫ്രൂട്ട്ഫുൾ ആണ് ഇൻ ഫ്യൂച്ചറിൽ. അതിന് വേണ്ടി തന്നെയാണ് അവർ പഠിപ്പിക്കുന്നത്.
ഇപ്പൊ ഞാൻ ചോദിക്കാത്ത എന്നാൽ നിങ്ങൾക്ക് പറയണമെന്ന് ആഗ്രഹമുള്ള എന്തെങ്കിലും ഉണ്ടോ കുട്ടികളോടോ പേരൻസിനോടോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എന്ന് പറഞ്ഞാൽ ഇപ്പം നാട്ടിൽ ഇപ്പം അബ്രോഡ് പഠിക്കുന്നേക്കാൾ നല്ലത് നാട്ടിൽ നഴ്സിംഗ് പഠിച്ചാൽ കൊള്ളാം, അല്ലെങ്കിൽ വേറെ പാരാമെഡിക്കൽസ്, എഞ്ചിനീയറിങ് എന്ന് പല ഫീൽഡ്സിൽ കയറുന്ന സ്റ്റുഡൻസ് ഉണ്ട്. അത് വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇവിടെ തന്നെ വരുന്നതായിരിക്കും നല്ലത്. കാരണം തഷ്കണ്ട് ഏഷ്യയിൽ തന്നെ ഉള്ള ഒരു കൺട്രിയാണ്, സ്റ്റേറ്റാണ് ഉസ്ബെക്കിസ്ഥാൻ. അതിൽ തഷ്കണ്ട് ക്യാപിറ്റലാണ്.
ആ.
അവിടെ തന്നെ government college, one of the best government college, MCA approved ആയിട്ടുള്ള കോളേജാണ്. എല്ലാത്തിലാണ് പഠിക്കുന്നത്. സോ എന്തുകൊണ്ടും ഒരിക്കലും റിഗ്രറ്റ് ഫീലിംഗ് വരത്തില്ല. പിന്നെ സെക്കൻഡ് മെയിൻ ഫാക്ടർ എന്ന് പറഞ്ഞാൽ അവർ ഞങ്ങൾക്ക് ഒരു സെക്കൻഡ് ഇയർ ആകുമ്പോഴത്തേക്കൊക്കെ ഇത് നാട്ടിലത്തെ എക്സാം ഉണ്ട്. ഇതിപ്പോൾ നാട്ടിൽ പഠിച്ചാലും ഉസ്ബെക്കിൽ പഠിച്ചാലും ഇനി വരുന്ന സ്റ്റുഡൻസിന് നെക്സ്റ്റ് എന്ന എക്സാം പാസ്സാവണം.
യെസ്.
അത് പാസ്സാ അതിന് ഇവിടെ നമുക്കൊരു ബേസിക് കോച്ചിങ്, ബാക്കി നമ്മുടെ ഇൻ്റലിജൻസ് വെച്ചാണ് ഇരിക്കുന്നത്. നമ്മൾ എന്തോരം പഠിക്കുന്നു, എത്രത്തോളം പഠിക്കുന്നു എന്ന് വെച്ചാൽ എന്തായാലും അതിൻ്റെ ഒരു ബേസിക് കോച്ചിങ് നമുക്ക് അവർ തരുന്നുണ്ട്. എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അവർ എക്സാം അപ്രോച്ച് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള രീതി.
ശരിക്കും നല്ല റിസർച്ച് ഒക്കെ നടത്തിയിട്ടുണ്ട്, ടു സെഡ് കാര്യങ്ങൾ അറിയാം, കുറച്ച് പക്വതയിൽ പറയാം.
യെസ്
അതായത് നിങ്ങൾക്ക് നിങ്ങളൊരു പാഷൻ തന്നെയാണ് MBBS.
ആണ്. എൻ്റെ കുഞ്ഞിലെ തൊട്ടുള്ള പാഷനാണ് MBBS. From 6th standard എൻ്റെ ഏറ്റവും വലിയ ഡ്രീമാണ് പീഡിയാട്രിക് ഡോക്ടർ ആവുക എന്നുള്ളത്.
Yes.
ആൻഡ് ലക്കി എൻ്റെ പഠിക്കുന്ന കോളേജും പീഡിയാട്രിക് എന്ന
അതിന് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്.
ആ കോളേജാന്ന് പറഞ്ഞപ്പോൾ I feel കുറച്ചുകൂടി റിസർച്ച് ചെയ്യാൻ നമുക്ക് താല്പര്യം വരും അതിൽ റിസർച്ച് ചെയ്ത്.
അപ്പോൾ ഏറ്റവും നല്ല ഡോക്ടറായിട്ട് നിങ്ങൾ ലോകത്ത് മുഴുവൻ അറിയപ്പെടുന്ന ഒരു ഡോക്ടർ ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു കേട്ടോ.
Thank you, thank you.
അലനാണെങ്കിലും ഇപ്പോൾ ഈ MBBSൻ്റെ കാര്യത്തിലൊക്കെ എങ്ങനെയായിരുന്നു നിങ്ങൾ ഈ ഒരു കരിയർ സെലക്ട് ചെയ്യണമെന്ന് തോന്നാൻ കാരണം? ഇതല്ലാത്ത മറ്റ് കരിയർ ഓപ്ഷൻസ് നിങ്ങളുടെ മുന്നിലുണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് കുറച്ചും കൂടെ ഒരു എന്താ റെസ്പെക്റ്റ് കിട്ടുന്ന ഒരു ഫീൽഡും കൂടെയാണ് MBBS എന്ന് പറയുന്നത്. എവിടെ ചെന്നാലും നമുക്കൊരു മാറ്റി നിർത്തേണ്ട ഒരു ഇത് വരുന്നുമില്ല.
വരുന്നില്ല.
പിന്നെ എന്താ വെച്ചാൽ ഒരാളുടെ ജീവൻ രക്ഷിക്കുന്നത് അത് ഒരു നല്ല കാര്യമല്ലേ.
ആ, ഉറപ്പായിട്ടും.
ഇനി എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ?
ആ, എന്നാൽ ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അധികം ആരും ശ്രദ്ധിക്കാത്തൊരു രാജ്യമാണ്. പെട്ടെന്ന് ഒരു ഇതുണ്ടോയെന്ന് ചോദിക്കും. ഉണ്ട്. ഞാനും ഫസ്റ്റ് ഉസ്ബെക്കിസ്ഥാൻ എന്ന് കേട്ടപ്പോൾ കേട്ടിട്ട് കൂടി ഇല്ലാത്ത രാജ്യമാണ് ഇൻഫാക്ട്. പിന്നെ അതിനെപ്പറ്റി റിസർച്ച് ചെയ്തപ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞത്. ഒരിക്കലും ഒരു മോശം കൺട്രി എന്ന് പറയാൻ പറ്റില്ല. ഗ്രോയിങ് ആണ്, ഡെവലപ്ഡ് അല്ല, ഡെവലപ്പിംഗ് കൺട്രിയാണ്. ബട്ട് ഓൾമോസ്റ്റ് ഡെവലപ്ഡും ആണ് എങ്കിൽ വേണമെങ്കിലും പറയാം. ഓൾമോസ്റ്റ് ഡെവലപ്ഡ് കൺട്രിയാണ്. ഒരിക്കലും ഒരു ബാഡ് ചോയ്സ് ആയിട്ട് തോന്നിയിട്ടില്ല.
ഇല്ല.
ഇല്ല. പിന്നെ ഡോക്ടർ
പക്ഷെ അത് നിങ്ങൾക്ക് ഇപ്പൊ ഈ താഷ്കണ്ട് അല്ലാത്ത സിറ്റികളിൽ വരുമ്പോൾ കുട്ടികൾ പലപ്പോഴും അത്ര ഒരു ബിൽഡിങ്ങുകളാണെങ്കിലോ സൗകര്യങ്ങളാണെങ്കിലോ ഒക്കെ കുറവാണെന്നുള്ളൊരു പൊതുവെ പരാതിയുണ്ട്. നിങ്ങൾക്കത് താഷ്കണ്ടിലായതുകൊണ്ടാണോ അങ്ങനെ?
ഇല്ല ഇല്ല, അങ്ങനെയില്ല. താഷ്കണ്ടിൽ എന്നില്ല, താഷ്കണ്ട് ക്യാപിറ്റലാണ് ഉസ്ബെക്കിസ്ഥാൻ്റെ. അപ്പോൾ നമുക്ക് ഈസിലി അപ്രോച്ചബിൾ ആണ് ഓരോ കാര്യങ്ങൾ ക്യാപിറ്റലിൽ നിൽക്കുമ്പോൾ ഉള്ളൊരിത്. പിന്നെ ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനുണ്ട് ഉസ്ബെക്കിസ്ഥാൻ. ഒരുപാട് സ്ഥലങ്ങളുണ്ട് എക്സ്പ്ലോർ ചെയ്യാൻ. Some of the main famous places are Magic City, Central Park, Eco Park. കുറേ കാര്യങ്ങൾ പഠിക്കാം. പിന്നെ നമ്മുടെ ഇവിടുത്തെ നേച്ചർ ഭയങ്കര പെർഫെക്റ്റ്. അതൊരു ഉസ്ബെക്കിസ്ഥാൻ്റെ ഏതെങ്കിലും ഒരു പബ്ലിക് വീഡിയോ യൂട്യൂബിൽ നിന്ന് എടുത്ത് നോക്കിയാലും കാണാം, ഭയങ്കര ഹൈജീനാണ്.
യെസ്,
പിന്നെ ഇവർ കൂടുതൽ ഗാർഡനിങ്സ് ചെയ്യുന്ന ആൾക്കാരാണ്. എല്ലാം കൊണ്ടും.
അതൊക്കെയാണ്. അപ്പൊ നമുക്ക് ഇത്രയും ഇൻഫർമേഷൻസ്, വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് തന്നത് ഷെയ്ക്കാണ്, അതുപോലെ അലനാണ്. വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരുപാട് ഇൻഫർമേഷൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉസ്ബെക്കിസ്ഥാനിൽ വരാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ഇൻഫർമേഷൻസ് വളരെ ഉപകാരപ്രദമാവുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you so much.
Bye bye.